ഇന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ റബീഉൽ അവ്വൽ മാസത്തിൽ ജന്മദിനാഘോഷം, മൗലിദാഘോഷം നടത്തുന്നത് ആളുകളെ നമുക്ക് കാണാം. അത് യഥാർത്ഥത്തിൽ ഇസ്ലാമികമാണോ? ഇസ്ലാം പഠിപ്പിച്ചതാണോ? പ്രവാചക സ്നേഹം എന്ന പേരിൽ ഇന്ന് ചില ആളുകൾ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേക ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. അതൊരിക്കലും ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇസ്ലാമിന്റെ മാതൃക അതിനില്ല. മതത്തിൽ, ദീനിന്റെ കാര്യത്തിൽ പ്രതിഫലം കിട്ടുന്ന എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു കാര്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടേച്ചിട്ടില്ല. അതുകൊണ്ട് റസൂലുള്ള തന്നെ പറഞ്ഞു, ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുകും ഇലൽ ജന്ന ഇല്ലാ ഖദ് അമർതുകും ബിഹി. നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു തരാതെ, നിങ്ങളോട് കൽപ്പിക്കാതെ ഞാൻ വിട്ടേച്ചു പോയിട്ടില്ല. വലൈസ ശൈഉൻ യുഖർരിബുകും ഇലൻ നാരി ഇല്ലാ ഖദ് നഹൈതുകും അൻഹു. അതുപോലെ തന്നെ നിങ്ങളെ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് ഞാൻ വിലക്കിയിട്ടല്ലാതെ ഞാൻ വിട്ടേച്ചു പോയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ പരലോകത്ത് നമുക്ക് സ്വർഗപ്രവേശനത്തിന് സാധ്യമാകുന്ന ചെറുതും വലുതുമായ ഏതൊക്കെ നന്മകളുണ്ടോ, ഏതൊക്കെ പുണ്യങ്ങളുണ്ടോ, അതൊക്കെ അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മെ നരകത്തിലേക്ക് എത്തിക്കുന്ന ഏതൊക്കെ തിന്മകളുണ്ടോ ചെറുതും വലുതുമായ അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആ നന്മകളുടെ കൂട്ടത്തിൽ റബീഉൽ അവ്വൽ മാസത്തിൽ ഇങ്ങനെ പ്രവാചകന്റെ ജന്മദിനാഘോഷം നടത്തുക എന്ന ആ ഒരു ഇബാദത്ത്, അല്ലെങ്കിൽ അതൊരു സുന്നത്തായ ഒരു കർമ്മമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇവിടെ പ്രത്യേകം വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടുള്ളത്. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയുക എന്ന് പറഞ്ഞ ആ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് പൂർത്തിയാക്കിയതിനു ശേഷമാണ് ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്, വഫാത്തായിട്ടുള്ളത്. പ്രവാചകന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രവാചകൻ അത് ആഘോഷിച്ചിട്ടില്ല. പ്രവാചകന്റെ സ്വഹാബികൾ അവരിൽ ഒരാളും തന്നെ അങ്ങനൊന്നും ആഘോഷിച്ചിട്ടില്ല. ഇനി ഇസ്ലാമിൽ ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ ആ ഇസ്ലാമിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വെട്ടിച്ചുരുക്കാനോ എടുത്തു മാറ്റുവാനോ ഒരാൾക്കും അവകാശമില്ല, അധികാരമില്ല, അത് ചെയ്യേണ്ടതുമില്ല. അള്ളാഹുവിൽ നിന്ന് വഹിയായി ലഭിച്ചിട്ടുള്ള, ദിവ്യ സന്ദേശമായി ലഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എന്തൊക്കെ ദീനാണോ അതൊക്കെ ഇന്നും ദീനാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് എന്തൊക്കെ ദീനല്ലാതിരുന്നുവോ അതൊന്നും ഇന്നും ദീനല്ല. അതാണ് മർമ്മം. പ്രവാചകന്റെ കാലത്ത് ഏതൊക്കെയാണ് ദീന്? ദീനിന്റെ കർമ്മങ്ങൾ, ദീനിന്റെ വിശ്വാസങ്ങൾ, ദീനിന്റെ സ്വഭാവങ്ങൾ, ദീനിന്റെ പെരുമാറ്റങ്ങൾ, ദീനിന്റെ ഇടപാടുകൾ, ഇങ്ങനെ റസൂലുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ട എല്ലാ രംഗത്തേക്കും ദീനായി പഠിപ്പിക്കപ്പെട്ടതെന്ത് അതൊക്കെ ദീന. എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീനല്ലാത്ത ഒന്നും ദീനല്ല എന്നാണ്. അതുകൊണ്ട് ആ ദീനിലേക്ക് എന്തെങ്കിലും പുതുതായി കൂട്ടിച്ചേർത്ത് അത് നല്ലതാണെന്ന് വാദിക്കുന്ന പക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ, തന്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് എന്ന് ഇമാം മാലിക് റഹിമഹുള്ള പറഞ്ഞ് പറയുന്നത് നമ്മൾ അറിയ പറയാതെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നല്ല കാര്യമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്നാണ് അങ്ങനെ പറയുന്നതിലൂടെ സംഭവിക്കുന്നത്. റസൂലുള്ളാഹി അത് പഠിപ്പിക്കാതെ, റസൂലുള്ളാഹി അത് പറഞ്ഞു തരാതെ വഫാത്തായി പോയി എന്ന് പറയേണ്ടി വരുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ തത്വം മുന്നിൽ വെച്ചാകണം നബിദിനാഘോഷത്തിന്റെ ഇസ്ലാമികമാണോ എന്ന് നാം മനസ്സിലാക്കേണ്ടത്. നബിദിനാഘോഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന്റെ പേരിൽ നടത്തുന്ന കാര്യങ്ങൾ ഇസ്ലാമികമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളേ ഉള്ളൂ. ഒന്ന് ഈദുൽ ഫിത്തർ, നമുക്കറിയാം. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ശവ്വാലിനൊന്ന് വിശ്വാസികൾക്ക് ലഭിക്കുന്ന സന്തോഷത്തിന്റെ സുദിനം, അതാണ് ഈദുൽ ഫിത്തർ. രണ്ടാമത്തത് ഈദുൽ അദ്ഹ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ആ ത്യാഗത്തിന്റെ സ്മരണയിൽ ദുൽഹിജ്ജ പത്തിന് വിശ്വാസികൾക്ക് സന്തോഷിക്കാൻ ലഭിക്കുന്ന ദിനമാണ് ദുൽഹിജ്ജ പത്ത് എന്ന് പറയുന്ന ഈദുൽ അദ്ഹ. ആ രണ്ട് ആഘോഷങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഘോഷിക്കാൻ പറഞ്ഞു. ഈ രണ്ട് ആഘോഷങ്ങളല്ലാതെ മൂന്നാമതൊരാഘോഷം ഒരു മുസ്ലിമിന് ഇല്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകൻ കാണിച്ചു തന്നിട്ടുമില്ല. മറിച്ച് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ ആഘോഷങ്ങളൊക്കെ എന്നാണ് ആരംഭിച്ചത്? റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞു, ഉത്തമരായ മൂന്ന് തലമുറകളുടെ കാലം കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ആചാരം സമൂഹത്തിലുണ്ടായത്. ഷാഫി മദ്ഹബിലെ പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ വരെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇമാം സഖാവി റഹിമഹുള്ള പറഞ്ഞു, ഇന്ന അമലൽ മൗലിദി ഹദസുൻ ബഅദ ഖുറൂനി സലാസ ബഅദ ഖുറൂനി സലാസ, അഥവാ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം, റസൂലുള്ളാഹിന്റെ ഒരു നൂറ്റാണ്ട്, സ്വഹാബത്തിന്റെ ഒരു നൂറ്റാണ്ട്, താബിഈങ്ങളുടെ ഒരു നൂറ്റാണ്ട്, അങ്ങനെ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് പുതുതായി ഉണ്ടാക്കപ്പെട്ടതാണ് ഈ മൗലിദാഘോഷം എന്ന് പറയുന്നത് എന്ന് ഇമാം സഖാവി റഹിമഹുള്ള പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ പണ്ഡിതൻ അല്ലെ, ഇമാം ബുഖാരിയുടെ ശറഹ് എഴുതിയിട്ടുള്ള ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ല. അദ്ദേഹത്തോട് ഈ അമലുൽ മൗലിദ് നബിദിനാഘോഷത്തെക്കുറിച്ച്, പ്രവാചകന്റെ ജന്മദിനാഘോഷത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? അസ്ലു അമലുൽ മൗലിദി ബിദ്അത്തുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം, ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ. മൂന്ന് നൂറ്റാണ്ടുകളിലുള്ള സലഫു സ്വാലിഹീങ്ങളായ നമ്മുടെ മുൻഗാമികളായ ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ വളരെ കൃത്യമായി അവിടുന്ന് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഷാഫി മദ്ഹബിലെ മറ്റൊരു പണ്ഡിതനാണ് അബൂ സുർഅത്തുൽ ഇറാഖി എന്ന് പറയുന്ന പണ്ഡിതൻ. അദ്ദേഹം പറഞ്ഞത് ലാ തഅലമു ദാലിക വലൗ ബിഇത്ആമി തുആമി അനിസ്സലഫ്. മുൻഗാമികളായ ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് മൗലിദാഘോഷത്തിന് എന്തെങ്കിലും ഒരു ഭക്ഷണം വിതരണം ചെയ്തെങ്കിലും മുൻഗാമികളിൽ ആരെങ്കിലും അത് ആഘോഷിച്ചതായി നമുക്കറിയുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഷാഫി മദ്ഹബിലെ ഇവിടുത്തെ പുരോഹിതന്മാരെപ്പോഴും ഉദ്ധരിക്കുന്ന ആ പണ്ഡിതനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി അദ്ദേഹവും പറഞ്ഞത് എന്താ? അസ്ലു അമലുൽ മൗലിദി ബിദ്അത്തുൻ. ഈ നബിദിനാഘോഷത്തിന്റെ അടിസ്ഥാനം തന്നെ ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിന സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ. മൂന്ന് നൂറ്റാണ്ടിലെ സലഫു സ്വാലിഹിങ്ങളിലായ ഒരാൾക്കും ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏറ്റവും നല്ല നൂറ്റാണ്ടിലുള്ളവർ ഖൈറുന്നാസ് ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂൻ, ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ട്, പിന്നെ അതിനെ തുടർന്ന് വരുന്ന നൂറ്റാണ്ട്, പിന്നെ അതിനെ തുടർന്ന് നൂറ്റാണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ മൂന്ന് നൂറ്റാണ്ടിലുള്ളവർക്ക് പരിചയമില്ലാത്ത ആഘോഷമാണ് നബിദിനാഘോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ബിദ്അത്തുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് പ്രമാണങ്ങൾ മനസ്സിലാക്കി റസൂലുള്ളാഹിയെ സ്നേഹിച്ച് പ്രവാചകന്റെ സുന്നത്തുകളെ പിൻപറ്റി പ്രവാചകനെ ഇത്തിബാ ചെയ്തുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്ത, പ്രവാചകൻ കാണിച്ചു തരാത്ത ഇത്തരത്തിലുള്ള ബിദ്അത്തുകളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് വിശ്വാസികളായ നമ്മൾ അകന്നു നിൽക്കുക. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.